وإذا كنت فيهم فأقمت لهم الصلاة فلتقم طائفة منهم معك فلتقم طائفة منهم معك وليأخذوا أسلحتهم فإذا سجدوا فليكونوا فإذا سجدوا فليكونوا من ورائكم ولتأت طائفة أخرى لم يصلوا ولتأت طائفة أخرى لم يصلوا فليصلوا معك وليأخذوا حذرهم وأسلحتهم. ود الذين كفروا لو تغفلون عن أسلحتكم وأمتعتكم فيميلون عليكم ميلة واحدة. ولا جناح عليكم إن كان بكم أذى من مطر أو كنتم مرضى أو كنتم مرضى أن تضعوا أسلحتكم وخذوا حذركم إن الله أعد للكافرين عذابا مهينا.
പ്രവാചക, നീ വിശ്വാസികൾക്കിടയിലുണ്ടായിരിക്കുകയും യുദ്ധവേളയിൽ അവർക്ക് നമസ്കാരം നടത്തുകയുമാണെങ്കിൽ അവരിൽ ഒരു പക്ഷം നിന്നോടൊപ്പം നമസ്കരിക്കാൻ നിന്നുകൊള്ളട്ടെ. ആ നിൽക്കുന്നവർ ആയുധധാരികളുമായിരിക്കണം. സുജൂദ് ചെയ്തു കഴിഞ്ഞാൽ അവർ പിറകോട്ട് മാറുകയും നമസ്കരിച്ചിട്ടില്ലാത്ത മറ്റേ വിഭാഗം വന്ന് നിന്നോടൊപ്പം നമസ്കരിക്കുകയും ചെയ്യട്ടെ. അവരും ജാഗ്രതയുള്ളവരും ആയുധധാരികളുമായിരിക്കണം. എന്തെന്നാൽ ആയുധങ്ങളിലും വിഭവങ്ങളിലും നിങ്ങൾ അല്പമൊന്ന് അശ്രദ്ധരായെങ്കിൽ നിങ്ങളുടെ നേരെ ഒറ്റക്കെട്ടായി ചാടി വീഴാൻ തക്കം പാർത്തിരിക്കുകയാകുന്നു സത്യനിഷേധികൾ. മഴ മൂലം ക്ലേശമുണ്ടാകുമ്പോഴോ രോഗികളായിരിക്കുമ്പോഴോ നിങ്ങൾ ആയുധം വെക്കുന്നതിന് വിരോധമില്ല. എന്നാൽ അപ്പോഴും ജാഗ്രതയുള്ളവരായിരിക്കണം. അള്ളാഹു സത്യനിഷേധികൾക്കായി നിന്ദ്യമായ ശിക്ഷയൊരുക്കി വെച്ചിട്ടുണ്ടെന്ന് ഉറപ്പിച്ചുകൊള്ളുക. നീ അവരിലുണ്ടായിരിക്കുകയും അവർക്ക് നമസ്കാരം നടത്തുകയുമാണെങ്കിൽ എന്ന വാക്കുകളിൽ നിന്ന് യുദ്ധകാല നമസ്കാരം അഥവാ സ്വലാത്തുൽ ഖൗഫ് നബി തിരുമേനിയുടെ കാലത്തേക്ക് പ്രത്യേകമായുള്ളതാണ് എന്നാണ് ഇമാം അബു യൂസഫും ഹസനുബ്നു സിയാദും ധരിച്ചത്.
എന്നാൽ തിരുമേനിയെ അഭിമുഖീകരിച്ചുകൊണ്ടുള്ള ആജ്ഞകൾ തിരുമേനിക്ക് ശേഷം അവിടുത്തെ പ്രതിപുരുഷന്മാർക്കും ബാധകമായതിന് എത്രയോ ഉദാഹരണങ്ങൾ വിശുദ്ധ ഖുർആനിലുണ്ട്. അതുതന്നെയാണ് സ്വലാത്തുൽ ഖൗഫിന്റെ സ്ഥിതി. അത് തിരുമേനിയുടെ കാലത്തേക്ക് പ്രത്യേകമാക്കുന്നതിന് ഒരു ന്യായവുമില്ല. മഹാന്മാരായ എത്രയോ സ്വഹാബികൾ തിരുമേനിക്ക് ശേഷവും സ്വലാത്തുൽ ഖൗഫ് നിർവഹിച്ചതിന് തെളിവുണ്ട്. അതിൽ സ്വഹാബികളാരും ഭിന്ന അഭിപ്രായം പ്രകടിപ്പിച്ചതായി ഉദ്ധരിക്കപ്പെട്ടിട്ടുമില്ല. ശത്രുവിന്റെ ആക്രമണത്തെ ഭയപ്പെടുന്നുണ്ടെങ്കിലും സംഘട്ടനം ആരംഭിച്ചിട്ടില്ലാത്ത അവസ്ഥയിൽ നമസ്കരിക്കുന്ന രൂപമാണിവിടെ വ്യക്തമാക്കുന്നത്. യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്തു ചെയ്യണം? ഇതിനെക്കുറിച്ച് ഹനഫികളുടെ അഭിപ്രായം നമസ്കാരം മറ്റവസരത്തിലേക്ക് പിന്തിക്കണമെന്നാണ്. ഇമാം മാലിക്കിന്റെയും ഇമാം സൗരിയുടെയും അഭിപ്രായത്തിൽ റുക്കൂവും സുജൂദും സാധ്യമല്ലെങ്കിൽ ആംഗ്യം കാണിച്ചുകൊണ്ടെങ്കിലും നമസ്കാരം നിർവഹിക്കുകയാണ് വേണ്ടത്. ഇമാം ഷാഫിയിയുടെ അഭിപ്രായത്തിൽ കുറേയൊക്കെ യുദ്ധപ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടുതന്നെ നമസ്കരിക്കണം. നബി തിരുമേനി ഹന്തക് യുദ്ധവേളയിൽ നാലു സമയത്തെ നമസ്കാരങ്ങൾ അനുഷ്ഠിക്കാതിരിക്കുകയും പിന്നീട് സമയം ലഭിച്ചപ്പോൾ അവ യഥാക്രമം നിർവഹിക്കുകയുമാണ് ഉണ്ടായത്. ഹന്തക് യുദ്ധത്തിന് മുമ്പ് തന്നെ സ്വലാത്തുൽ ഹൗഫിന്റെ വിധി വന്നിട്ടുണ്ടായിരുന്നു താനും. യുദ്ധകാല നമസ്കാരത്തിന്റെ ഘടന യുദ്ധത്തിന്റെ പരിതാവസ്ഥയെ ആശ്രയിച്ചിരിക്കും. നബി തിരുമേനി വിവിധ പരിതസ്ഥിതികളിൽ വ്യത്യസ്ത രൂപങ്ങളിലാണ് നിർവഹിച്ചിട്ടുള്ളത്. ഈ രൂപങ്ങളിൽ യുദ്ധസ്ഥിതിയോട് പൊരുത്തപ്പെടുന്ന ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാൻ അതത് കാലത്തെ ഇമാമിന് സ്വാതന്ത്ര്യമുണ്ട്. ഒന്നാമത്തെ രൂപം, സൈന്യത്തിന്റെ ഒരു വിഭാഗം ഇമാമോടൊന്നിച്ച് നമസ്കരിക്കുകയും മറ്റേ വിഭാഗം ശത്രുവിനെ നേരിടുകയും ചെയ്യുക. ഒരു റക്അത്ത് കഴിഞ്ഞാൽ ആദ്യത്തെ വിഭാഗം സലാം ചൊല്ലി ശത്രുവെ നേരിടേണ്ടതിനായി പോവുക. മറ്റേ വിഭാഗം വന്ന് ഇമാമിന്റെ കൂടെ രണ്ടാമത്തെ റക്അത്തിൽ ചേരുകയും ചെയ്യുക. ഈ രൂപമനുസരിച്ച് ഇമാമിന് രണ്ട് റക്അത്തും സേനാ വിഭാഗങ്ങൾക്ക് ഓരോ റക്അത്തുമായിരിക്കും. രണ്ടാമത്തെ രൂപം, ഒരു വിഭാഗം ഇമാമിന്റെ കൂടെ ഒരു റക്അത്ത് നമസ്കരിച്ചു പോവുക. അനന്തരം മറ്റേ വിഭാഗം വന്ന് ഇമാമിന്റെ കൂടെ ഒരു റക്അത്ത് അനുഷ്ഠിക്കുക. പിന്നെ രണ്ട് വിഭാഗങ്ങളും ഊഴം വെച്ച് വിട്ടുപോയ റക്അത്ത് സ്വന്തമായി നിർവഹിക്കുക. ഇതുപ്രകാരം ഓരോ വിഭാഗവും ഇമാമിന്റെ കൂടെ ഓരോ റക്അത്തും സ്വന്തമായി ഓരോ റക്അത്തും നിർവഹിക്കുന്നു. മൂന്നാമത്തെ രൂപം, സൈന്യത്തിലെ ഒരു വിഭാഗം ഇമാമിനൊപ്പം രണ്ട് റക്അത്ത് നമസ്കരിക്കുക. രണ്ടാമത്തെ റക്അത്തിൽ അത്തഹിയ്യാത്ത് കഴിഞ്ഞാൽ സലാം ചൊല്ലി വിരമിക്കുക. മൂന്നാമത്തെ റക്അത്തിൽ മറ്റേ വിഭാഗം വന്ന് ഇമാമോട് ചേർന്ന് നമസ്കരിക്കുകയും ഇമാമോടൊപ്പം വിരമിക്കുകയും ചെയ്യുക. ഇതുപ്രകാരം ഇമാമിന് നാല് റക്അത്തും ഓരോ വിഭാഗത്തിനും ഈ രണ്ട് റക്അത്തുമായിരിക്കും. നാലാമത്തെ രൂപം, ഒരു വിഭാഗം ഇമാമിന്റെ കൂടെ ഒരു റക്അത്ത് നമസ്കരിക്കുക. ഇമാം രണ്ടാമത്തെ റക്അത്തിലേക്ക് നിന്നാൽ മഅ്മൂം സ്വന്തം നിലയിൽ ഒരു റക്അത്ത് നിർവഹിച്ച് അത്തഹിയാത്തും സലാമും കഴിഞ്ഞ് വിരമിക്കുക. അനന്തരം മറ്റേ വിഭാഗം ഇമാമിന്റെ പുറകിൽ വന്നു നിൽക്കുക. ഇമാം തദവസരം രണ്ടാം റക്അത്തിന്റെ നൃത്തത്തിൽ തന്നെയായിരിക്കും. എന്നിട്ട് ഇമാമിനോടൊപ്പം ഒരു റക്അത്തും ഇമാമിന്റെ സലാമിനു ശേഷം സ്വന്തമായി മറ്റൊരു റക്അത്തും നിർവഹിച്ച് വിരമിക്കുക. ഇതുപ്രകാരം ഇമാമിനും മഅ്മൂമുകൾക്കും ഈ രണ്ട് റക്അത്തായിരിക്കും. പക്ഷേ ഇമാം തന്റെ രണ്ടാം റക്അത്തിൽ നൃത്തം വളരെ ദീർഘിപ്പിക്കേണ്ടി വരും.
ഒന്നാമത്തെ രൂപം Ibn Abbas, Jabir ibn Abdullah, Mujahid എന്നിവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. രണ്ടാമത്തേത് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റിപ്പോർട്ട് ചെയ്തതും ഹനഫികൾ തെരഞ്ഞെടുത്തതുമാണ്. മൂന്നാമത്തേത് അബൂബക്രയിൽ നിന്ന് ഹസൻ ബസ്രി റിവായത്ത് ചെയ്തതാണ്. നാലാമത്തേത് അല്പം വ്യത്യാസത്തോടെ ഇമാം ഷാഫിയിയും ഇമാം മാലിക്കും തെരഞ്ഞെടുത്തിട്ടുള്ളതാണ്. സഹലുബ്നു അബി ഹഷ്മയുടെ നിവേദനമാണ് അതിനവലംബം. ഇവ കൂടാതെ സ്വലാത്തുൽ ഖൗഫിന് വേറെയും രൂപങ്ങൾ കർമ്മശാസ്ത്രത്തിന്റെ ബൃഹത് ഗ്രന്ഥങ്ങളിൽ വിസ്തരിച്ചിട്ടുണ്ട്. അള്ളാഹു സത്യനിഷേധികൾക്ക് നിന്ദ്യമായ ശിക്ഷ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന സമാപനവാക്യത്തിന്റെ താൽപര്യം ഇതാണ്: നിങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്ന ഈ കരുതൽ നിർദ്ദേശങ്ങൾ ഐഹികമായ ചില ആസൂത്രണങ്ങളെ ലക്ഷ്യമാക്കി മാത്രമാണ്. അല്ലാതെ വിജയപരാജയങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ ആസൂത്രണങ്ങളെ ആശ്രയിച്ചല്ല നിൽക്കുന്നത്. അത് അള്ളാഹുവിന്റെ തീരുമാനത്തെ ആശ്രയിച്ചിരിക്കുന്നു. അതിനാൽ അള്ളാഹുവിന്റെ വെളിച്ചത്തെ ഊതിക്കെടുത്താൻ ശ്രമിക്കുന്നവരെ അവൻ അപമാനിക്കുക തന്നെ ചെയ്യുമെന്ന് പ്രസ്തുത രക്ഷാവ്യവസ്ഥകൾ സ്വീകരിക്കുമ്പോഴും നിങ്ങൾ മനസ്സിലാക്കണം.
فإذا قضيتم الصلاة فاذكروا الله قياما وقعودا وعلى جنوبكم، فإذا اطمأننتم فأقيموا الصلاة، إن الصلاة كانت على المؤمنين كتابا موقوتا.
നമസ്കാരത്തിൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ നിന്നും ഇരുന്നും കിടന്നും സദാ അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടിരിക്കുവിൻ. നിങ്ങൾ നിർഭയരായി കഴിഞ്ഞാൽ നമസ്കാരം പൂർണ്ണമായ രൂപത്തിൽ തന്നെ നിർവഹിക്കുക. നമസ്കാരം സത്യവിശ്വാസികളിൽ സമയബന്ധിതമായി ചുമത്തപ്പെട്ട ബാധ്യതയാകുന്നു.
ولا تهنوا في ابتغاء القوم إن تكونوا تألمون فإنهم يألمون إن تكونوا تألمون فإنهم يألمون كما تألمون وترجون من الله ما لا يرجون وكان الله عليما حكيما.
ആ ജനത്തെ തേടിപ്പിടിക്കുന്നതിൽ നിങ്ങൾ ദുർബലരായിക്കൂടാ. നിങ്ങൾ ക്ലേശമനുഭവിക്കുന്നുവെങ്കിൽ നിങ്ങളെപ്പോലെ അവരും ക്ലേശമനുഭവിക്കുന്നുണ്ട്. എന്നാൽ അവർ പ്രതീക്ഷിക്കാത്തത് നിങ്ങൾ അള്ളാഹുവിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു സർവജ്ഞനും യുക്തിമാനുമാകുന്നു. സ്വന്തം പക്ഷത്ത് ധാരാളം നാശനഷ്ടങ്ങളും പരിക്കുകളുമെല്ലാം സംഭവിച്ചിട്ടുണ്ടാകും. എന്നാൽ അതൊന്നും ഇസ്ലാമിക പ്രബോധനത്തിന്റെയും ഇസ്ലാമിക വ്യവസ്ഥിതിയുടെ സ്ഥാപനത്തിന്റെയും മാർഗത്തിൽ വിലങ്ങുതടിയായിട്ടുള്ള ശത്രുക്കളെ കണ്ടെത്തി കൈകാര്യം ചെയ്യുന്നതിൽ വിശ്വാസികളെ ഭീരുക്കളും ദുർബലരുമാക്കരുത്. അസത്യത്തെ ചൊല്ലി അവിശ്വാസികൾ സഹിക്കുന്ന ക്ലേശങ്ങളും വേദനകളും വിശ്വാസികൾക്ക് സത്യത്തിന്റെ പേരിൽ സഹിച്ചുകൂടെന്നോ? അവിശ്വാസികളുടെ മുമ്പിൽ ദുനിയാവും അതിലെ നശ്വരമായ ലാഭങ്ങളും മാത്രമേയുള്ളൂ.
മോമിനുകൾക്കാവട്ടെ ആകാശഭൂമികളുടെ നാഥന്റെ പ്രീതിയും സാമീപ്യവും അനശ്വരമായ സമ്മാനങ്ങളുമാണ് ലഭിക്കാൻ പോകുന്നത്. എന്നിട്ടും അവർ സഹനത്തിന്റെ കാര്യത്തിൽ പിന്നോക്കമെങ്കിൽ അത് വളരെ ആശ്ചര്യം തന്നെ.
إنا أنزلنا إليك الكتاب بالحق لتحكم بين الناس بما أراك الله ولا تكن للخائنين خصيما.
പ്രവാചക, നാമിതാ ഈ വേദം സത്യസമേതം നിനക്ക് അവതരിപ്പിച്ചു തന്നിരിക്കുന്നു. അത് അള്ളാഹു കാണിച്ചു തന്നതുപ്രകാരം നീ ജനത്തിനിടയിൽ വിധി കൽപ്പിക്കേണ്ടതിനാകുന്നു. നീ വഞ്ചകന്മാർക്കു വേണ്ടി വാദിക്കുന്നവനാകാതിരിക്കുക. ഇതുമുതൽ കുറെ സൂക്തങ്ങളിൽ ഒരു പ്രത്യേക സംഭവത്തിന്റെ സൂചനകൾ അടങ്ങിയിരിക്കുന്നു. ബനൂ ലഫർ എന്ന അൻസ്വാരി ഗോത്രത്തിലെ തഅമത്ത് ബിൻ ഉബൈരിഹ് അല്ലെങ്കിൽ ബഷീർ ബിൻ ഉബൈരിഹ് ഒരു അൻസ്വാരിയുടെ പടയങ്കി മോഷ്ടിച്ചു. കാണാതായ അങ്കിയെപ്പറ്റി ഉടമസ്ഥൻ അന്വേഷിക്കാൻ തുടങ്ങി. തഅമത്ത് അതൊരു യഹൂദന്റെ പക്കൽ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചു. അങ്കിയുടമ തിരുമേനിയുടെ മുമ്പാകെ കേസ് ബോധിപ്പിച്ചു. തഅമത്തിനെ സംശയിക്കുന്നതായി ഉണർത്തുകയും ചെയ്തു. തഅമത്ത് സ്വന്തം കുടുംബക്കാരെ സമീപിച്ചു. കുറ്റം യഹൂദിയുടെ പേരിൽ ആരോപിക്കാൻ അവർ ഒറ്റക്കെട്ടായി തീരുമാനിച്ചു. യഹൂദിയെ വിചാരണ ചെയ്തപ്പോൾ അയാൾ തന്റെ നിരപരാധിത്വം അറിയിച്ചു. തൊഅമത്തിന്റെ കുടുംബക്കാർ പറഞ്ഞു, ഇവനൊരു യഹൂദി. സത്യത്തെയും അള്ളാഹുവിന്റെ ദൂതനെയും നിഷേധിക്കുന്ന ഇവന്റെ വാദം ഒരിക്കലും വിശ്വസനീയമല്ല. വിശ്വാസികളായ ഞങ്ങളുടെ വാദമാണ് അംഗീകരിക്കേണ്ടത്. കേസിന്റെ പ്രത്യക്ഷ വിവരങ്ങളാകട്ടെ ഇവരുടെ വാദത്തിന് അനുകൂലവുമായിരുന്നു. അതിനാൽ തിരുമേനി യഹൂദിക്കെതിരായി വിധി പ്രസ്താവിക്കുമായിരുന്നു. ഉബൈരിഹ് കുടുംബത്തിന്റെ പേരിൽ ആരോപണം ചുമത്തിയതിന് അന്യായക്കാരെ ശാസിക്കാനും ഇടയുണ്ടായിരുന്നു. ഈ ഘട്ടത്തിലാണ് ദിവ്യബോധനം വരികയും സംഭവത്തിന്റെ യാഥാർത്ഥ്യം അള്ളാഹു തുറന്നു കാട്ടുകയും ചെയ്തത്. ഒരു വിധികർത്താവെന്ന നിലയിൽ കേസിന്റെ ബാഹ്യ തെളിവുകളനുസരിച്ച് തിരുമേനി വിധി പ്രസ്താവിച്ചാൽ തെറ്റൊന്നും പറയാനില്ല. കോടതി മുമ്പാകെ ഹാജരാക്കപ്പെടുന്ന തെളിവുകളിൽ പ്രബലമായി തോന്നുന്നതനുസരിച്ച് വിധി നൽകാനേ വിധികർത്താവിന് ചുമതലയുള്ളൂ. അത്തരം വിധികൾ ചിലപ്പോൾ സത്യാവസ്ഥയ്ക്ക് വിപരീതമായിരിക്കും. ഇസ്ലാമും കുഫറും തമ്മിൽ ശക്തമായ സംഘട്ടനം നടന്നുകൊണ്ടിരുന്ന പ്രസ്തുത സന്ദർഭമായിരുന്നു അത്. ആ സമയത്ത് കേസിന്റെ ബാഹ്യ തെളിവുകളനുസരിച്ച് യഹൂദിക്കെതിരായി തിരുമേനിയിൽ നിന്ന് വിധി പുറത്തു വരുന്നുവെന്ന് കരുതുക. എങ്കിൽ അത് ഇസ്ലാമിന്റെയും ഇസ്ലാമിക പ്രബോധനത്തിന്റെയും തിരുമേനിയുടെയും ധാർമ്മികതയ്ക്കുമേൽ പതിക്കുന്ന ആഘാതമായി തീരും. എതിരാളികൾ പറഞ്ഞു പരത്തും, സത്യവും നീതിയും ഇവരുടെ പക്കലുമില്ല, വെറും പക്ഷപാതവും വർഗീയതയുമാണുള്ളത്. കണ്ടില്ലേ, ആ യഹൂദൻ നിരപരാധിയായിരുന്നു. മറുഭാഗം സ്വന്തം കക്ഷിയായതുകൊണ്ടാണ് യഹൂദിക്കെതിരെയും അവർക്കനുകൂലവുമായി മുഹമ്മദ് വിധി പുറപ്പെടുവിച്ചത്. ഇങ്ങനെയൊരു സാഹചര്യം സൃഷ്ടിക്കാതിരിക്കാൻ വേണ്ടിയാണ് അള്ളാഹു പ്രസ്തുത കേസിൽ പ്രത്യേകം ഇടപെട്ട് തിരുമേനിക്ക് യാഥാർത്ഥ്യം വെളിപ്പെടുത്തി കൊടുത്തത്.
ഈ ഖണ്ഡികകളിൽ അത്തരം മുസ്ലിങ്ങളെ അള്ളാഹു കഠിനമായി താക്കീത് ചെയ്തിരിക്കുന്നു. കുടുംബപരവും ഗോത്രപരവും കക്ഷിപരവുമായ പക്ഷപാതത്തിന്റെ പേരിൽ കുറ്റവാളികളെ പിന്താങ്ങുന്നത് ആപൽക്കരമായ ആത്മവഞ്ചനയാണെന്ന് അവരെ ഓർമ്മപ്പെടുത്തിയിരിക്കുന്നു. നീതിപാലനത്തിൽ പക്ഷപാതത്തിന് തീരെ പ്രവേശനം അനുവദിച്ചുകൂടായെന്ന് മുസ്ലിം ജനതയ്ക്ക് പൊതുവിൽ നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുന്നു. സ്വന്തക്കാർ അധർമ്മത്തിലും അന്യൻ ധർമ്മത്തിലുമായിരിക്കുമ്പോൾ സ്വന്തക്കാരനെ പിന്താങ്ങുന്നത് അങ്ങേയറ്റം നെറികേടും അനീതിയുമത്രേ.
واستغفر الله إن الله كان غفورا رحيما.
അള്ളാഹുവിനോട് മാപ്പിരക്കുക, അവൻ വളരെ മാപ്പരുളുന്നവനും ദയാപരനുമല്ലോ.
ولا تجادل عن الذين يختانون أنفسهم إن الله لا يحب من كان خوانا أثيما.
ആത്മവഞ്ചകരായ ആളുകൾക്കു വേണ്ടി നീ വാദിക്കരുത്. കൊടും വഞ്ചകനും മഹാപാപിയുമായ ആരെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. ഇവിടെ ആത്മവഞ്ചകർ എന്ന് പറഞ്ഞതിന്റെ താൽപര്യം ഇതാണ്. അന്യരെ വഞ്ചിക്കുന്നവൻ വാസ്തവത്തിൽ ആദ്യം വഞ്ചിക്കുന്നത് തന്നെ തന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ തന്നിൽ അല്ലാഹു അമാനത്തായി നിക്ഷേപിച്ച ഹൃദയ മസ്തിഷ്ക ശക്തികളെ ആ സ്ഥാനത്ത് വിനിയോഗിച്ച് അവയെ വഞ്ചനയിൽ നിർബന്ധപൂർവം സഹകരിപ്പിക്കുന്നു. ധർമ്മത്തിന്റെ കാവൽ ഭടനായി നിശ്ചയിച്ചിരിക്കുന്ന മനസാക്ഷിയെ ഈ വഞ്ചനാവൃത്തി തടയാൻ അശക്തമായി തീരുമാറ് അടിച്ചമർത്തുകയും ചെയ്യുന്നു. അതിന്റെ ഫലമായിട്ടാണ് അവനിൽ നിന്ന് വഞ്ചനയുടെയും പാപത്തിന്റെയും ചെയ്തികൾ പ്രകടമാകുന്നത്.
وإذا كنت فيهم فأقمت لهم.